എനിക്ക് വിഷമം തോന്നി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്കൂൾ ബാഗിൽ, ടു സൈഡ് ബാഗാണ്, ആ സ്കൂൾ ബാഗിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഓട് രണ്ട് ഓട്, ഒരു ഓട് എന്നൊരു സ്ക്വയർ ഫീറ്റാണ്, രണ്ട് ഓട് വിരിച്ചാൽ തന്നെ അത് ഫുള്ളായി. ഈ രണ്ട് ഓട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ സ്കൂൾ ബാഗ് പോയിട്ട് നമ്മൾ മാർക്കറ്റിങ്ങിന് ഇറങ്ങും. അതായത് ഓരോ സൈറ്റ് പിടിച്ച് അങ്ങനെ മാർക്കറ്റിങ്ങിന് ഇറങ്ങും. അങ്ങനെ മാർക്കറ്റിങ്ങിന് ഇറങ്ങി എന്താ പറയുക, ബസ്സും പിന്നെ ബൈക്കിലൊക്കെ പോയി നമ്മളെന്ത് ചെയ്ത് ഈ ഒരു ഇതിലേക്ക് എത്തിയത്. രാത്രി എന്ത് ചെയ്തു, എൻ്റെ മാമിയാണ് എനിക്ക് പഠിപ്പിച്ച് തരിക.
ഓക്കെ,
അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, മറ്റേ പാർട്ട് ടൈം പോലെ ഞാൻ പഠിച്ച്, പാർട്ട് ടൈം ജോബല്ല, പാർട്ട് ടൈം പഠിപ്പ്, അങ്ങനെ പാർട്ട് ടൈം പഠിപ്പും.
ഫുൾ ടൈം വർക്കും പാർട്ട് ടൈം പഠിപ്പും.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തുന്നത്. ഞാൻ പറഞ്ഞില്ല ഇരുപത്തിയേഴ് ലക്ഷം റുപ്യയുടെ അത് നമ്മൾ എന്ത് ചെയ്ത് കുറേ ശ്രമിച്ച്, പിന്നെ എന്ത് ചെയ്ത് ഞാൻ വേണ്ടാന്ന് വെച്ച്, ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ നമുക്ക് വേണ്ട, സീറോ എന്ന് തുടങ്ങിയല്ലേ, ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ നമ്മൾ വേണ്ടാന്ന് വെച്ച് തിരിച്ച് വരണം എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്ത് വീട്ടുകാരെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ പണയം വെച്ച് ഗ്രാമീണ മേഖലയിൽ കൊണ്ടുപോയി പണയം വെച്ച്. അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ വീണ്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്ത് ഞാനൊരു അത് എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാനത് ചെയ്ത് ആ കട ഞാൻ വീട്ടി.
ടേണിംഗ് പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പതിനാറാം വയസ്സിൽ പുസ്തകം ചുമക്കേണ്ട ബാഗിൽ സെറാമിക് ടൈൽസുകൾ ഓരോ സൈറ്റുകളിലും കൊണ്ടു നടന്ന് മാർക്കറ്റ് ചെയ്ത് ഇന്ന് ഇന്ത്യയിൽ ഒത്തിരി പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ടെൽഹാസ് റൂഫ് ടൈൽസിന്റെ സാരഥി സുഹൈലാണ് നമ്മുടെ അടുത്തുള്ളത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome Suhail.
നമസ്കാരം.
ആദ്യം തന്നെ എവിടെയാണ് ജനിച്ചത്, എന്താണ് പഠിച്ചത് എന്നുള്ള ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാവോ?
ഞാൻ ചാലിശ്ശേരി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. പട്ടാമ്പി പത്ത പട്ടാമ്പിയാണ് ഹോം ടൗൺ വരുന്നത്. പട്ടാമ്പി ചാലിശ്ശേരി എന്ന് പറയാം. ഞാൻ പഠിച്ചത് പത്ത് വരെയാണ്, ഞാൻ പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ.
പത്ത് വരെ പഠിച്ചിട്ടുള്ളൂ. ഓക്കെ.
പ്ലസ് വണ്ണിലാണ് ഞാൻ പ്ലസ് വണ്ണിലൊരു സ്കൂളിൽ ചേർന്ന് ഒരു നാല് മാസം പഠിച്ചപ്പോഴേ എനിക്ക് സസ്പെൻഷൻ കിട്ടി.
പ്ലസ് വണ്ണിന് ജോയിൻ ചെയ്ത് നാല് മാസം കഴിഞ്ഞപ്പോൾ.
കഴിഞ്ഞപ്പോൾ അത് ഞാനൊരു പൊളിറ്റിക്കലും കുറച്ച് ഇതുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, സാധാരണ ബാക്ക് ബെഞ്ചേഴ്സ് ഉള്ള പോലത്തെ എല്ലാ സ്വഭാവം, നമ്മളിപ്പോൾ ക്ലാസ് കട്ട് ചെയ്ത് ഫിലിമിന് പോവുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ
അപ്പൊ ശരിക്കും പഠിക്കുന്ന ഒരു നല്ല കുട്ടിയായിരുന്നു.
അല്ല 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 അങ്ങനെ പറയാൻ പറ്റില്ല, നമ്മളെന്താ ഒരു ബാക്ക് ബെഞ്ചേഴ്സ്.
ഓക്കെ. അല്ല, ഏറ്റവും കൂടുതൽ സക്സസ്ഫുൾ ആയിട്ടുള്ളത് ബാക്ക് ബെഞ്ചേഴ്സ് ആണ്, ബാക്കിയുള്ളവരെല്ലാം എംപ്ലോയീസ് ആണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ.
അതെ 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 അതെ. അപ്പോൾ പിന്നെ എന്ത് ചെയ്ത്, നമ്മളൊരു ഒരു ഫിലിം കാണാൻ പോയതിന് സ്കൂളിൽ നിന്ന് പിടിച്ചു.
ഓക്കെ.
പിന്നെ എന്നെ മാത്രമല്ല ഒരു നാലഞ്ച് പിള്ളേരെ പിടിച്ചു.
ഓക്കെ.
പക്ഷേ പുറത്താക്കിയത് തന്നെയാണ്.
ഓ
അതായത് ടീച്ചർമാർ പറഞ്ഞ്, അതായത് നമ്മൾ എൻ്റെ ക്ലാസ് ടീച്ചർ പറഞ്ഞ്, പുള്ളി അതായത് ഇവൻ കൂടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ധൈര്യം കൂടുതലാണ്, ഇനി മുതൽ നീ സ്കൂൾക്ക് വരണമെന്നില്ല, നീയും കൂടി ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികൾ നാശാവുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓ അങ്ങനെ ടീച്ചർ പറഞ്ഞു.
ടീച്ചർ പറഞ്ഞു.
ഓക്കെ.
അങ്ങനെയാണ്. ഇപ്പോൾ എൻ്റെ വല്യമ്മ അവിടുത്തെ ടീച്ചറായിരുന്നു, ആ സ്കൂളത്തെ ടീച്ചറായിരുന്നു.
ടീച്ചറെ okay
അപ്പോൾ എല്ലാവർക്കും ഒരു ഷെയിമായിപ്പോയി.
ഓക്കെ
അപ്പോൾ വല്യമ്മ പറഞ്ഞു ഇനി വരുന്നില്ല, ഇവരാർക്കും ഇനി പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു.
ഓക്കെ
അങ്ങനെ എന്നോട് അതായത് ടീച്ചർമാർ പറഞ്ഞ് ക്ലാ എക്സാം എഴുതാൻ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ
ആ ഒരു ടൈമിലാണ് എൻ്റെ എൻ്റെ ഗ്രാൻഡ് പാക്ക് ഡയാലിസിസ് പേഷ്യൻ്റ് ആയിരുന്നു.
ഓക്കെ
അപ്പോൾ മറ്റേ നോക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. അപ്പോൾ എൻ്റെ അങ്കിള് മറ്റേ ലണ്ടനിൽ നേഴ്സായിരുന്നു, എം എസ് സി പഠിച്ച് ലണ്ടനിൽ നേഴ്സായിരുന്നു, ബി എസ് സി കഴിഞ്ഞ് എം എസ് സി അവിടെ ആയിരുന്നു.
ശരി.
അപ്പോൾ പുള്ളി പുള്ളിയുടെ കരിയറും പുള്ളിയുടെ പഠിപ്പൊക്കെ അവസാനിപ്പിച്ചിട്ട് നാട്ടിലേക്ക് വരേണ്ട ഒരു സാഹചര്യം വന്നു.
ഓക്കെ ഓക്കെ.
ആ ഒരു സമയത്ത് നാട്ടിലെന്തെങ്കിലും തുടങ്ങിയാൽ കൊള്ളാമെന്നുള്ളൊരു ഇതിൽ വന്നപ്പോൾ ആണ് ഈ ഒരു റൂഫിംഗ് ഫീൽഡ് തിരഞ്ഞെടുത്ത ഐഡിയ നമുക്ക് വന്നത്.
ഈ ഒരു ഐഡിയ നമുക്ക് മനസ്സിൽ വന്നത്
അപ്പോൾ പുള്ളിയുടെ കൂടെ ഞാനും ജോയിൻ ചെയ്തു.
ശരിയായിരുന്നു.
കാരണം എനിക്ക് നാട്ടിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലോക്കൽ കോണ്ടാക്റ്റൊക്കെ ഉണ്ട്.
ഓക്കെ
അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത് തന്നെ.
ഓക്കെ.
പുള്ളിയുടെ കൂടെ ഞാൻ മാർക്കറ്റിങ്ങിലൊക്കെ പോയി. ഫസ്റ്റിൽ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു, കാരണം ക്ലാസ്സിന് പോവാതെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഫ്രീ ആയിട്ട് നടക്കണം, നല്ല ഇൻട്രസ്റ്റ്, പുറത്തേക്ക് ഇറങ്ങാൻ മതി എന്നൊരു ഇത് തന്നെ.
അതെ, അല്ല ആ ഒരു സമയത്ത് നമുക്ക് വളരെ ഇൻട്രസ്റ്റ് ആയി. സ്കൂളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കിടന്നാൽ മതി എന്നായിരിക്കും നമ്മുടെ.
പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഒരു പ്ലസ് ടു ഒക്കെ എത്തിയപ്പോൾ എനിക്ക് വിഷമം തുടങ്ങി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സ്കൂൾ ബാഗിൽ, ടു സൈഡ് ബാഗാണ്, ആ സ്കൂൾ ബാഗിലാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഓട് രണ്ട് ഓട്, ഒരു ഓട് എന്നൊരു സ്ക്വയർ ഫീറ്റാണ്, രണ്ട് ഓട് വിരിച്ചാൽ തന്നെ അത് ഫുള്ളായി.
ഓക്കെ ഓക്കെ
ഈ രണ്ട് ഓട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആ സ്കൂൾ ബാഗ് പോയിട്ട് നമ്മൾ മാർക്കറ്റിങ്ങിന് ഇറങ്ങും.
ഓക്കെ
അതായത് ഓരോ സൈറ്റിൽ പിടിച്ച് അങ്ങനെ മാർക്കറ്റിങ്ങിന് ഇറങ്ങും. അങ്ങനെ മാർക്കറ്റിങ്ങിന് ഇറങ്ങി എന്താ പറയുക, ബസ്സും പിന്നെ ബൈക്കിലൊക്കെ പോയി നമ്മളെന്ത് ചെയ്ത് ഈ ഒരു ഇതിലേക്ക് എത്തിയത്. പിന്നെ പോകുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ട് സ്കൂൾ കുട്ടികളൊക്കെ സ്കൂൾ ടു സ്കൂളിൽ പോകുമ്പോഴും ഒക്കെ ഒരു ഞങ്ങൾക്ക് അറിഞ്ഞിരുന്ന കുറേ കാലങ്ങളുണ്ടായിരുന്നു.
ഓക്കെ.
അതായത് എന്തോ
അതായത് നമ്മൾ റിയലൈസ് ചെയ്തു പഠിക്കാൻ പോകണം, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ മനസ്സിൽ വന്നു തുടങ്ങി.
ആഗ്രഹം വന്നു, പക്ഷെ നമുക്കത് പറ്റില്ലല്ലോ. പിന്നെ എന്ത് ചെയ്ത് കുറച്ച് കാലം ഞാനങ്ങനെ എന്ത് ചെയ്ത് ഈ ഒരു ഓടിൻ്റെ ഫീൽഡിലേക്ക് പോയി. പിന്നെ പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി എക്സാമൊക്കെ എഴുതി. ആ സ്കൂളിൽ തന്നെ നമുക്ക് എക്സാം എഴുതാൻ ഉള്ള പെർമിഷൻ ഉണ്ടായിരുന്നു, സ്കൂളിലേക്ക് വരാം.
ഓൾറെഡി ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ, ആ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എക്സാം എഴുതാൻ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ ഞാൻ എന്ത് ചെയ്ത് അവിടുത്തെ എക്സാം എഴുതി ജയിച്ച് അപ്പോഴും ഈ ഒരു ഫീൽഡിലുണ്ട് ഓടിൻ്റെ.
ഓക്കെ.
പിന്നെ ഡിഗ്രി ഞാൻ എന്ത് ചെയ്ത് ഡിസ്റ്റൻ്റ്
അപ്പൊ ഇതിന് പോകുമ്പോൾ തന്നെ പഠിച്ചുകൊണ്ടിരുന്നു ശരിക്കും? ഈ പ്ലസ് വൺ പ്ലസ് ടു എല്ലാം ഡിസ്റ്റൻസ് ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരുന്നു.
അല്ല ഡിസ്റ്റൻ്റ് ഞാൻ ഓൾറെഡിക്ക് മറ്റേ അവിടെ എക്സാം ഉണ്ടല്ലോ, ഞാൻ രാത്രി എന്ത് ചെയ്തു, എൻ്റെ മാമിയാണ് എനിക്ക് പഠിപ്പിച്ച് തരിക.
Okay ഓക്കെ
അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് മറ്റേ പാർട്ട് ടൈം പോലെ ഞാൻ പഠിച്ച്, പാർട്ട് ടൈം ജോബല്ല, പാർട്ട് ടൈം പഠിപ്പ്, അങ്ങനെ പാർട്ട് ടൈം പഠിപ്പും.
ഓക്കെ. ഫുൾ ടൈം വർക്കും പാർട്ട് ടൈം പഠിപ്പോ.
അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഇതിലേക്ക് എത്തുന്നത്.
ശരി.
പിന്നെ കുറച്ച് കാലം എന്ത് ചെയ്ത് പിന്നെ ഡിഗ്രി അതുപോലെ തന്നെ ഡിഗ്രിയും അതുപോലെ ഡിസ്റ്റൻ്റായിട്ട് എക്സാമൊക്കെ എഴുതി.
ആ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ B B A.
ഡിഗ്രി എന്താ ചെയ്തത്? B B A ചെയ്തു.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണോ ചെയ്യണത്, ഞാൻ ചെയ്യണ ബിസിനസ് ഞാൻ എന്ത് ചെയ്ത് റിട്ടേൺ ചെയ്തപ്പോൾ ഞാൻ പാസ്സായി.
അതായത് നമ്മൾ തിയറി മാത്രം പഠിക്കാതെ ലൈഫിൽ എക്സ്പീരിയൻസ് കിട്ടിയപ്പോൾ ആ എക്സ്പീരിയൻസ് എക്സാമിൽ എഴുതേണ്ട
എക്സാമിൽ എഴുതി ഞാനത് എൻ്റെ ഡിഗ്രി സപ്ലി ഒന്നും ഇല്ലാതെ നമ്മൾ പാസ്സായി.
സപ്ലി ഒന്നും ഇല്ലാതെ നമ്മൾ പാസ്സായി. ഓ, വെരി ഗുഡ്.
കാരണം നമുക്ക് ഈ ഒരു ബിസിനസ് എം ബി ബി എയിൽ വരുന്നത് ടാക്സേഷൻ, ജി എസ് ടി ആ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്, അക്കൗണ്ട്സ് അതൊക്കെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്.
ഓക്കെ, ശരി.
ഞാൻ എന്താണോ ബിസിനസ്സിൽ ചെയ്യണത് അതാണ് നമ്മൾ എന്ത് ചെയ്തത് എക്സാമിന് പോയിട്ട് എഴുതിയത്. പിന്നെ നമ്മളെന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എനിക്ക് വണ്ടിയോടൊക്കെ നല്ല ക്രേസ് ആയിരുന്നു.
ഓക്കെ
നമ്മൾ വിൻറ്റേജ് വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബിസിനസ്സിലൊക്കെ ചെയ്ത് മാമ അങ്കിളിനായിട്ടൊക്കെ പാർട്ട്ണർഷിപ്പിൽ വണ്ടിയൊക്കെ മേടിച്ചിട്ട് നമ്മളെ വണ്ടിയായിട്ട് നമ്മളെ ഫ്രണ്ട്സ് ഈ ഡിഗ്രിക്ക് പോകുമ്പോൾ ഫെയർവെൽ അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് നമ്മളെ വണ്ടിയായിട്ടാണ് അവർ ഫെയർവെൽ പരിപാടിക്കൊക്കെ പോവുക.
ഓക്കെ, പരിപാടിക്ക് പോയിക്കൊണ്ടിരുന്നത്.
പക്ഷേ ഞാനാണെങ്കിൽ അങ്ങനത്തെ പരിപാടിയൊന്നും സത്യം പറഞ്ഞാൽ അറ്റൻഡ് ചെയ്തിട്ടൊന്നുമില്ല, അറിയില്ല.
ഓക്കെ
അപ്പോൾ എന്താ പറയുക, നമുക്കും അപ്പോഴും നല്ലൊരു വിഷമമായിരുന്നു. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഈ ഒരു അതെന്ത് സെറ്റായി.
ഓക്കെ
എൻ്റെ കൂടെയുള്ള ആൾക്കാർ ഇപ്പോഴും ജോബ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുന്നേ എന്താ പറയുക, ഇവനെ കണ്ടുപിടിക്ക് നമ്മളെ ടീച്ചർമാർ പറയുമല്ലോ
ഓക്കെ, അതെ, ടീച്ചർമാർ നമ്മളോട് പറഞ്ഞു മറ്റുള്ളവരെ കണ്ടുപിടിക്കാനായിട്ട്, ഇപ്പോൾ നമ്മളെ കണ്ടുപിടിക്കാനാണ് പറയുന്നത് അല്ലേ?
കണ്ടുപിടിക്കാൻ. അതായത് എന്താ പറയുക, നമുക്കിപ്പോഴും ഒരു റെസ്പെക്റ്റ്, അവരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പെക്റ്റ് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അവരെയും ഇപ്പോൾ നല്ല പഠിപ്പുള്ളവരെ കാട്ടിയും കൂടുതൽ റെസ്പെക്റ്റ് നമുക്ക് കിട്ടുന്നത് കുറേ ഒരു.
അത് അതൊരു നിസ്സാര കാര്യമല്ല. കാരണം ഈ ഇരുപത്താറാം വയസ്സിൽ ഈ വർഷത്തിൽ ഏഴ് കോടി രൂപയോടത്തോളം ടേൺ ഓവറുള്ള ഒരു കമ്പനി ഉണ്ടാക്കിയെടുത്ത കഷ്ടപ്പാടെന്ന് പറയുന്നതും നിസ്സാരമല്ല. അപ്പം അത് അർഹിക്കുന്നത് തന്നെയാണ് Suhail ശരിക്കും അല്ലേ?
അതെ അതെ അതെ.
എന്ത് തരം പ്രൊഡക്റ്റുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇപ്പോൾ ചെയ്യുന്നത്?
നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ക്ലേ ടൈൽസാണ്.
ഓക്കെ,
നമ്മൾ എന്താ പറയുക, കൂടുതൽ ഫോക്കസ്ഡ് ക്ലേ ടൈലാണ്. അതായത് ക്ലേ ടൈൽ എന്ന് പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞാലും അത് അവിടെ ഉണ്ടാവും.
ഓ,
എൻ്റെ ഒരു തോട്ട് എന്ന് പറഞ്ഞാൽ പഴമയെ നിലനിർത്താം, അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
നിലനിർത്താന്നുള്ളതാണ്
നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ക്ലേ ടൈലാണ്, പ്രീമിയം ക്ലേ ടൈൽസാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്
നമ്മൾ യൂറോപ്യൻ ടൈലുണ്ട്, കെബെ എന്ന് പറഞ്ഞ ബ്രാൻഡ്, അത് ഇന്ത്യയിൽ നമ്മൾ മാത്രമാണ് ഡീലർഷിപ്പ്, എക്സ്ക്ലൂസീവ് ഡീലേഴ്സ് ഡീലറാണ് നമ്മൾ.
ചെയ്യുന്നത്.
അതെ,
ഒരു ബിസിനസ് നടത്താന്ന് പറയുമ്പോൾ എപ്പോഴും സക്സസ് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക.
അല്ല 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 നമുക്ക് നല്ല എന്താ പറയുക, ഞാനിത് നിർത്തി പോവാന്നുള്ള പ്ലാൻ വരെ എത്തിയതാണ്.
ഓക്കെ,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിർത്തി പോവാൻ ഞാൻ I L T S ക്ലാസ്സിന് വരെ പോയതാ, പുറത്തേക്ക് ലണ്ടനിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
പുറത്തേക്ക് പോകാൻ വേണ്ടി. ഓക്കെ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എനിക്ക് ബിസിനസ് എന്താണെന്ന് അറിയണ്ടായിരുന്നില്ല.
ഓക്കെ,
അതായത് നമ്മളെ കുറേ ആൾക്കാർ പറ്റിച്ച്, എൻ്റെ അറിവില്ലായ്മ അല്ലെങ്കിൽ ഞങ്ങളെ അറിവില്ലായ്മ കുറേ ആൾക്കാർ അതെന്ത് ചെയ്ത് ചൂഷണം ചെയ്ത്.
അതെ. ഓക്കെ, ഏത് തരത്തിലുള്ള ആളുകളാണ് നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രോബ്ലം ഉണ്ടായത്?
നമ്മളിപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നമ്മൾ സപ്ലൈസ് ആയിക്കോട്ടെ, ഇപ്പോൾ ഞാൻ ഒരു പ്രോഡക്റ്റ് ബ്രസീലിൽ നമ്മളൊരു പ്രോഡക്റ്റ് കേരളത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത്, നമ്മളത് മാർക്കറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഓരോ വീട്ടിലും പോയിട്ട് അത് മോക്കപ്പ് ഇടാന്ന് കാണിക്കും.
ഓക്കെ.
അതായത് നമ്മൾ വിരിച്ച് കാണിച്ചു കൊടുക്കും, ഡെമോ കാണിച്ചു കൊടുത്തിട്ട് കുറേ സൈറ്റിൽ കയറി എന്താ പറയുക, ഈ പുതിയ പ്രോഡക്റ്റ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ആർക്കും ഇതിനെ പറ്റിയിട്ട് അറിയില്ല.
ഓക്കെ, വിരിച്ച് കാണിച്ചു, ഡെമോ കാണിച്ചു കൊടുക്കും.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, പുതിയ പ്രോഡക്റ്റ് ഇറക്കുകയാണ്. ഇവിടെ കേരളത്തിലാണ് നമ്മൾ ഫസ്റ്റാണ് ബ്രസീലിൻ്റെ ഓട് നമ്മൾ ഇറക്കിയത്.
ഓക്കെ
ബ്രസീലിൽ ഇമ്പോർട്ട് ചെയ്ത ഓട് നമ്മളാണ് കേരളത്തിൽ ഫസ്റ്റ് ഇറക്കിയത്. അത് നമ്മളെന്ത് ചെയ്ത്, നമ്മൾ എല്ലാ സൈറ്റിലും കയറി ഡെമോ ചെയ്ത് മോക്കപ്പ് ഇട്ട് നമ്മൾ അങ്ങനെ മാർക്കറ്റ് പിടിച്ചെടുത്ത സാധനം വേറെ അവർ തന്നെ വേറെ ടീമിന് കൊടുത്ത്.
ഓക്കെ,
അപ്പോൾ അവർക്ക് എന്ത് ചെയ്ത്, അതൊരു കഷ്ടപ്പാട് വരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത സൈറ്റ് ചൂണ്ടി കാണിച്ചു കൊടുത്താൽ മതി, ഈ ടൈല് ഇത് അവിടെ വിരിച്ചിട്ടുണ്ടെന്ന് കാണിച്ചു കൊടുത്താൽ മതി.
തീർച്ചയായിട്ടും. ഓക്കെ,
അവർക്ക് മാർക്കറ്റിംഗ് എളുപ്പമായിരുന്നു. പക്ഷെ നമുക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ വണ്ടി പോവും, മേ വാർപ്പിൻ്റെ മേലെ കയറും, ഓട് വിരിച്ച് കാണിച്ചു കൊടുക്കും, എല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കണം.
നമ്മൾ തന്നെ എല്ലാം ചെയ്ത് കാണിച്ചു കൊടുക്കും.
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രൊഡക്റ്റ് നമ്മൾ എന്താ പറയുക, കേരളത്തിൽ മാർക്കറ്റ് ചെയ്ത പ്രൊഡക്റ്റ് വേറൊരു ടീം ഇതാ അങ്ങനെ ഒരു പ്രൊജക്ട് പ്രൊഡക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതല്ലെങ്കിൽ ഇതാണ് സൈറ്റിൽ നിന്ന് കാണിച്ചു കൊടുത്താൽ ഓക്കെ, അവർക്ക് എന്താ ചെയ്യുക, ബിസിനസ് ക്ലോസ് ചെയ്യുക. പക്ഷെ നമ്മളെന്ന് വെച്ചാൽ കണ്ടമാനം കഷ്ടപ്പെട്ട് ചെയ്തിട്ട് മാർക്കറ്റിങ് ചെയ്തിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു.
ഓക്കെ ഓക്കെ,
പക്ഷേ നമ്മൾ എന്ത് ചെയ്ത് അൺഫോർച്ചുനേറ്റ്ലി അത് പോയി. പിന്നെ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മളെ ഇപ്പം ഏകദേശം ഇപ്പോഴും നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ ഇപ്പോഴും കിട്ടാനുണ്ട്, നമ്മളെ ബാലൻസ് ഷീറ്റിൽ ഇപ്പോഴും കിടക്കാനുണ്ട്. അപ്പോൾ നമുക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ അറിവില്ലായ്മ എന്ത് ചെയ്ത് കുറേ ആൾക്കാരത് മുതലെടുത്ത്
മാർക്കറ്റിൽ നിന്ന് നമുക്ക് ഇരുപത്തിയേഴ് ലക്ഷം രൂപ കിട്ടാനുണ്ട്.
ഇപ്പോഴും കിട്ടാനുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്ത്, അതായത് ഇപ്പോൾ നമ്മളെ സ്റ്റാഫ് ആയിക്കോട്ടെ അല്ലെങ്കിൽ നമ്മളെ ഡീലേഴ്സ് ആയിക്കോട്ടെ, എല്ലാവരും എന്ത് ചെയ്ത് നമ്മളെ ശരിക്കും പറ്റിച്ച്.
ഓക്കെ,
പിന്നെ നമ്മളെന്ത് ചെയ്ത് ആകെ സത്യം പറഞ്ഞാൽ ഒന്ന് ടയർഡായി ശരിക്കും ഞാൻ.
ഓ,
പിന്നെ എൻ്റെ അങ്കിൾ എന്ത് ചെയ്ത് തിരിച്ചു പോയി, അങ്കിൾ തിരിച്ച് ലണ്ടനിൽ പോയി, ബിസിനസ്സൊക്കെ പുള്ളി നിർത്തിയിട്ട് ലണ്ടനിൽ പോയി.
ശരിക്കും ബിസിനസ് ചെയ്യാൻ പഠിച്ച അങ്കിളിൻ്റെ അടുത്ത് തന്നെയാണ് അല്ലേ?
അതെ അതെ, എൻ്റെ എൻ്റെ ബിസിനസ്സിൽ എൻ്റെ റോൾ മോഡൽ പറഞ്ഞാൽ എൻ്റെ അങ്കിളാണ്.
അങ്കിളാണ്.
ബിസിനസ് എൻ്റെ അങ്കിളിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ബിസിനസ് എന്താണെന്ന് പഠിച്ചത്. എൻ്റെ റോൾ മോഡൽ പറഞ്ഞാൽ എൻ്റെ അങ്കിളാണ്.
അങ്കിൾ ഏതെല്ലാം തരത്തിലാണ് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്? ഏതെല്ലാം തരത്തിലാണ് ഈ ഒരു
അതായത് അങ്കിള് അങ്കിളാണ് നമുക്ക് എന്ത് ചെയ്ത് ഇങ്ങനൊരു പ്രൊഡക്റ്റ് ഉണ്ട് എന്നുള്ളൊരു ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത്. പുള്ളി എന്ന് പറഞ്ഞാൽ ദുബായിൽ എൻ്റെ മൂത്ത അങ്കിൾക്ക് രണ്ട് അങ്കിളുണ്ട്.
ഓക്കെ
പുള്ളി മറ്റേത് മൂത്ത അങ്കിൾ ദുബായിൽ ഇപ്പോഴും ബിസിനസ് ചെയ്യുന്നുണ്ട്.
ശരി,
പുള്ളി ബിസിനസ് മാനാണ്. പുള്ളി ഇപ്പോൾ ലോജിസ്റ്റിക്സിൻ്റെ ബിസിനസ്സാണ് പുള്ളി അവിടെ ചെയ്യണത്. പിന്നെ നമുക്കിപ്പോൾ ഇപ്പോഴും കിടക്കാൻ ഞാൻ പറഞ്ഞില്ല ഇരുപത്തിയേഴ് ലക്ഷം റുപ്യയുടെ അത് നമ്മൾ എന്ത് ചെയ്ത് കുറേ ശ്രമിച്ച്.
ഓക്കെ
പിന്നെ എന്ത് ചെയ്ത് ഞാൻ വേണ്ടാന്ന് വെച്ച് ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ നമുക്ക് വേണ്ട, സീറോ എന്ന് തുടങ്ങിയല്ലേ, ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ നമ്മൾ വേണ്ടാന്ന് വെച്ച് ഞാൻ നിർത്തി പോവാന്ന് വെച്ച് ഞാൻ സത്യം പറഞ്ഞാൽ.
ഓക്കെ.
കാരണം അങ്കിളും ഇല്ല ആരും ഇല്ല.
ഇപ്പൊ വീണ്ടും ഒരു തിരിച്ചുവരവാണ് നടത്തിയത് ശരിക്കും വലിയൊരു ഫെയിലിയറിൽ നിന്ന്.
ശരിക്കും ഞാനിപ്പോൾ വലിയൊരു ഫെയിലിയറിന്ന് ഞാൻ തിരിച്ചു ഒരു എന്താ ഇപ്പം നിൽക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൗഡ് മൂവ്മെൻറ്റ് പറഞ്ഞാൽ ഞാൻ തിരിച്ച് ഇപ്പോൾ പഴയതിനെക്കാട്ടി ഒന്നും കൂടിയും ടേൺ ഓവർ എനിക്ക് കയറി.
അതെങ്ങനെയാണ് ആ തിരിച്ചുവരവ് സാധ്യമായത്? എന്തൊക്കെ ചെയ്തിട്ടാണത്?
തിരിച്ചു വരവ് തിരിച്ചു വരവ് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ലണ്ടനിൽ പോകാൻ നിൽക്കുകയായിരുന്നു. I L T S exam I L T S മറ്റേ നമ്മളെ ഡേറ്റ് വരെ എടുത്ത് ഞാൻ കുന്നോളത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചിരുന്നത്.
Okay ഓക്കെ
ഞാൻ എന്നിട്ട് അത് I L T S exam എഴുതാനൊക്കെ നിന്ന് എനിക്ക് ആ ഒരു സമയത്ത് എനിക്കൊരു വർക്ക് വന്ന്, ഒരു രണ്ട് വലിയ വർക്ക് വന്ന്. അപ്പോൾ ഞാനത് ഓൾറെഡി നമ്മളൊരു അറിയുന്ന ഒരു എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ പുള്ളിനോട് പറഞ്ഞത് വെച്ച് ഞാൻ പറഞ്ഞു, പുള്ളി ഞാനത് നിർത്തുകയാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്.
ഓക്കെ
പുള്ളി പറഞ്ഞ് ആ ശരി ഓക്കെ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് പോകാൻ നിന്ന്. അപ്പോൾ എൻ്റെ ഒരു മൂത്ത അങ്കിൾ പറഞ്ഞു, നീ ഇതിൽ ഇപ്പോൾ തോറ്റു പോയാൽ പിന്നെ എനിക്ക് ഈ ജീവിതകാലം മുഴുവൻ ഈ ഒളിച്ചോടി പോകേണ്ടി വരും.
ഓക്കെ
ഏഹ് നീ ഇത്ര പ്രാവശ്യം ഉണ്ടാക്കിയൊരു കമ്പനി, ഞാൻ അങ്കിളും കൂടിയിട്ട് ഉണ്ടാക്കിയൊരു കമ്പനി, എന്താ പറയുക, ഇപ്പോൾ ഈ നിർത്തി പോവുകയാണെങ്കിൽ എനിക്ക് പോവാം.
അങ്കിള് വീണ്ടും മോട്ടിവേറ്റ് ചെയ്തു നമ്മളെ.
വീണ്ടും മോട്ടിവേറ്റ് ചെയ്ത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത് ഓക്കെ എന്നുള്ളത് ഒന്ന് നിൽക്കാൻ നിന്ന്. എന്നിട്ട് ഇത് ചെയ്യാന്ന് വെച്ചെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്.
ഓക്കെ,
നമ്മളിപ്പോൾ യൂറോപ്പിൽ നിന്ന് പ്രോഡക്റ്റുകൾ കൊണ്ടുവരണമെന്ന് വെച്ചെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്.
അതെ,
കാരണം നമ്മൾ ഇരുപത്തിയേഴ് ലക്ഷം റുപ്യ പറ്റിക്കാന്ന് പറഞ്ഞാൽ അത് വലിയൊരു എമൗണ്ടാണ്.
തീർച്ചയായിട്ടും. യൂറോപ്പിൽ നിന്ന് മാത്രമാണോ ഈ പ്രൊഡക്റ്റ് വരുന്നത്?
അല്ല, Europe, Brazil, Spain, China, Portugal, Germany ഉണ്ട്, ഇറ്റലി ഉണ്ട്, എല്ലാ സാധനത്തും നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട് പ്രീമിയം ടൈൽസ്.
okay ഓക്കെ
രണ്ടാമത്തെ ഒരു തിരിച്ചു വരവാ തിരിച്ചു വരണം എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്ത് വീട്ടുകാരെ സ്വർണ്ണമൊക്കെ പണയം വെച്ച് ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ പണയം വെച്ച് ഗ്രാമീണ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് അത് തരാനുള്ള മനസ്സ്.
ഓക്കെ
കാരണം വെച്ചാൽ പൊട്ടി നിൽക്കുന്ന ഒരു ബിസിനസ്സിൽ നിന്ന് എൻ്റെ ഫാമിലി എന്ത് ചെയ്ത് നീ സപ്പോർട്ടാണ്.
അതെ അതെ, വലിയൊരു സപ്പോർട്ടാണ് നമുക്ക്. നമ്മൾ അത്രയും വിശ്വസിക്കുകയല്ലേ വീണ്ടും.
അതെ, പുള്ളി അവരെന്ത് തന്നു. ഞാൻ എന്ത് ചെയ്ത് ഇപ്പോൾ ഒരു അത് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ വീണ്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്ത് ഞാനൊരു അത് എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഞാനത് ചെയ്ത് ആ കട ഞാൻ വീട്ടി മുപ്പത്തഞ്ച് ലക്ഷം.
ഓ, ഒരു വർഷത്തിനുള്ളിൽ.
അപ്പോഴാണ് എനിക്കൊരു ആശ്വാസം. ഒരു വർഷത്തിനുള്ളിൽ ഞാൻ വീട്ടി.
ഓ
കാരണം അത്യാവശ്യം ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് എനിക്ക് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് ഞാൻ പുതിയൊരു പാർട്ട്ണറെ ഞാൻ ചൂസ് ചെയ്ത്.
ഓ
പുള്ളി നമുക്ക് നല്ല സപ്പോർട്ടാണ്, എല്ലാ തരത്തിലും നമുക്ക് നല്ല സപ്പോർട്ടാണ്, മെൻ്റൽ സപ്പോർട്ടും ഒക്കെ കൂടെ നിൽക്കും.
ഫിനാൻഷ്യലിയും എല്ലാ തരത്തിലും സപ്പോർട്ട്. ഓക്കെ,
നമ്മളിപ്പോൾ തോറ്റോടത്തുനിന്നൊരു ആൾ പാർട്ട്ണർ വരണമെച്ചെങ്കിൽ അതും വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഒരു ഇതിലേക്ക് രണ്ടാമത്തെ തിരിച്ചുവരവിലേക്ക് തന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഞാൻ റീസെൻ്റായിട്ട് നമ്മളെ കമ്പനി ചെയ്ത് തരുന്നതിനെക്കാട്ടും ഏറ്റവും വലിയ പ്രൊജക്റ്റ് ഞാൻ കർണാടക ബാംഗ്ലൂർ ഞാൻ ചെയ്യുന്നുണ്ട്.
ഓ
അറൗണ്ട് ഒരു നൂറ്റി നാൽപ്പത് വില്ലാസ്, ഏകദേശം നൂറ്റി നാൽപ്പത് വില്ലാസ് പ്ലസ് അറുപത് വില്ലാസ് പറയും അവർ തന്നെ കൂർഗി.
ഓ നൂറ്റി നാൽപ്പത് വില്ലാസ് ചെയ്യുന്നുണ്ട്, സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് നിസ്സാര പ്രൊജക്റ്റ് അല്ല, വലിയൊരു പ്രൊജക്റ്റ് അല്ലേ?
അതെ, പിന്നെ അതുപോലെ തന്നെ കൂർഗിൽ ഞാൻ വേറെ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഒരു ഏകദേശം ഒരു അറൗണ്ട് ഒരു നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റ് പ്രൊജക്റ്റ് നമ്മൾ വേറെയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ അതർ സ്റ്റേറ്റ് എല്ലായിടത്തും ഞാൻ പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ എന്താ പറയുക, ബാക്ക് ബെഞ്ചേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഈ ബാക്ക് ബെഞ്ചേഴ്സിന് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ പറഞ്ഞാൽ ഞാനാണ്. ഞാൻ ഏറ്റവും താഴ്ന്ന ഒരാളാണ്.
ആ, ഞാനതാ ചോദിക്കാൻ വന്നത്. ഇപ്പോൾ ഇപ്പോൾ ആ ടീച്ചർ കാണാറുണ്ടോ? നമ്മുടെ അടുത്ത് വരണ്ടെന്ന് പറഞ്ഞ ടീച്ചർ
ഇല്ല, ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല, ഞാൻ കാണണം എന്ന് വിചാരിക്കുന്നുണ്ട്.
സത്യത്തിൽ പോയി കാണണ്ടേ? ഇപ്പൊ പതിനാറ് വയസ്സിൽ നിന്ന് ഇപ്പൊ ഇരുപത്തിയാറ് വയസ്സായി അല്ലേ? പത്ത് വർഷത്തെ ഒരു ബിസിനസ് യാത്രയാണ് ശരിക്കും നടത്തിയത്. അതിനിടയിൽ പഠിക്കുകയും ചെയ്തു, ബി ബി എ പാസ്സാവുകയും ചെയ്തു അല്ലേ?
അതെ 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 അതെ.
അപ്പൊ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ സുഹൈലിന് എന്താണ് തോന്നുന്നത്? എന്താണ് പഠിച്ചത്? എന്ത് പാഠങ്ങളാണ് നമ്മൾ ഈ ബിസിനസ്സിൽ നിന്ന് പഠിച്ചിട്ടുള്ളത്? ലൈഫിൽ നിന്ന് എന്താ പഠിച്ചിട്ടുള്ളത്?
നമ്മൾ ആരെയും ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ട്രസ്റ്റ് ചെയ്യാൻ പാടില്ല,
അതായത് നമ്മുടെ തീരുമാനത്തിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ പോവുകയാണെങ്കിൽ സക്സസ്ഫുൾ ആവുന്ന.
സക്സസ്ഫുൾ ആവും.
ഓക്കെ.
നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വിശ്വസിച്ചിട്ട് ഒരാളെ ഏൽപ്പിച്ചാൽ നമുക്ക് നമ്മൾ തരുന്ന ആ ഒരു വിശ്വാസം അവർ തിരിച്ച് തരുന്നുണ്ടാവില്ല.
ഓ
ഞാൻ ഏറ്റവും വലിയ പഠിച്ചൊരു പാഠം അതാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു പോളിസി എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു തെറ്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു കുറവ് ആക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണ ഒരാളാണ്. എന്നിട്ട് അത്
നമ്മൾ നമ്മുടെ തെറ്റുകളും കുറവുകളും ഒക്കെ അക്സെപ്റ്റ് ചെയ്യണം, നമ്മൾ സ്വയം.
ആക്സെപ്റ്റ് ചെയ്തിട്ട് അത് തിരുത്തി പഠിക്കണം. അപ്പം എനിക്ക് ബിസിനസ് ചെയ്യാറുണ്ടായിരുന്നില്ല, ഞാനത് പഠിച്ച് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ബി എൻ എ പറഞ്ഞൊരു ബിസിനസ് പ്ലാറ്റ്ഫോം ഉണ്ട്, അതിൽ ഞാനൊരു പ്രൗഡ് മെമ്പറാണ്.
ഓക്കെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ബിസ് ബി എൻ എയിൽ ചേരാനുള്ള റീസൺ തന്നെ ബിസിനസ് പഠിക്കാനാണ്. കാരണം അതൊരു പ്ലാ ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമാണത്. ബിസിനസ്സിൻ്റെ എല്ലാ യങ് എൻ്റർപ്രണേഴ്സിന് ചേരാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണത്. ഞാനതിൽ പ്രൗഡ് മെമ്പറാണ്, മലപ്പുറം.
ഇപ്പോൾ ബിസിനസ് ഫെയിൽ ആയപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാം സ്വർണ്ണമൊക്കെ തന്ന് നമ്മളെ സഹായിച്ചു.
അതെ,
ഈ തുടക്ക കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇപ്പോൾ സ്കൂൾ പഠനം നിർത്തി വീട്ടുകാരുടെ എല്ലാം സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്?
നല്ല സപ്പോ നല്ല സപ്പോർട്ടായിരുന്നു എൻ്റെ ഫാമിലി.
ഇപ്പോഴും
അല്ല, എൻ്റെ ഫാമിലിയാണ് എൻ്റെ സ്ട്രെങ്ത്ത്.
അവരാണ് ഏറ്റവും ആരാണ് ഏറ്റവും കൂടുതൽ?
എൻ്റെ എൻ്റെ അങ്കിളാണ്.
അങ്കിളാണ്.
ആളെ പേ അങ്കിളുടെ പേര് സജിൽ എന്നാണ്.
ഓ
പിന്നെ എൻ്റെ രണ്ടാം ചെറിയ അങ്കിളുടെ പേര് ജാഫർ. ആ പുള്ളിയാണ് ലണ്ടനിൽ പോയത്.
ഏതെല്ലാം പ്രൊജക്റ്റുകൾ ഇത്രയും വർഷത്തിനുള്ളിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയും?
നമ്മളൊരു ഇത്ര വർഷത്തിൻ്റെ ഒരു ടു തൗസൻഡ് പ്രൊജക്റ്റിൻ്റെ ഒക്കെ മേലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ചാലിശ്ശേരിയാണ്.
ഓക്കെ.
പിന്നെ അതുപോലെ നമുക്ക് കണ്ണൂരുണ്ടായിരുന്നു, കൊച്ചിയിലുണ്ടായിരുന്നു ബ്രാഞ്ച്
ഓക്കെ. ശരിക്കും നമ്മുടെ നാട്ടിൽ തന്നെ തുടങ്ങി ഇന്ന് ഇന്ത്യയിലുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് ബ്രാഞ്ചുകളുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, രണ്ട് ബ്രാഞ്ച് പൂട്ടേണ്ടി വന്ന്.
ഓക്കെ.
നമ്മളെന്ത് ചെയ്ത്, ഒരു കൊറോണയും വന്ന്, പിന്നെ അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്ത്, നമ്മളെല്ലാവരും ഒരു പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു സ്റ്റോറി പറഞ്ഞല്ലോ.
ഓക്കെ.
ആ ഒരു ഇതിൽ എന്ത് ചെയ്ത് നമ്മൾ ഒരു ബ്രാഞ്ചിക്ക് വീണ്ടും വന്നതാണ്.
ഏതെല്ലാം പ്രൊജക്റ്റുകളാണ് മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്?
നമ്മളിപ്പോൾ ഒരു സൈൻഡ് പ്രൊജക്റ്റ് എന്ന് പറയാൻ നമ്മൾ കൊടൈക്കനാൽ താമര റിസോർട്ടുണ്ട്.
ഓക്കെ.
എറൗണ്ട് ഒരു one point seven lakh square feet വരും വരുന്ന ഒരു റിസോർട്ടുണ്ട്.
വരുന്ന ഓക്കെ
അവരുടെ പ്രൊജക്റ്റ് ചെയ്തിട്ടുണ്ട് താമര കൊടൈക്കനാൽ. അതുപോലെ തന്നെ നമ്മളെ ആലപ്പുഴയിൽ മുഹമ്മ ആലപ്പുഴയിൽ അവർ താമര തന്നെ അവരൊരു സിക്സ്റ്റീൻ അറുപത്തി ഒന്നായിരം സ്ക്വയർ ഫീറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ നമ്മളെ മുൻ സെൻട്രൽ മിനിസ്റ്റർ ഉണ്ട് ചിദംബരം, അവരുടെ ഒരു മോളുടെ വീട് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പാരമൗണ്ട് ഗ്രൂപ്പ് എന്നാണ് അവരുടെ പേര്.
ഓക്കെ.
മുന്നേ അവർക്ക് ഫ്ലൈറ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
അവരൊരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അവരുടെ വീട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ പാലക്കാട് നമ്മൾ എയർ റിവോവർ റിസോർട്ട് എന്ന് പറയും, ഒരു എഴുപതിനായിരം സ്ക്വയർ ഫീറ്റ് അത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ശരി.
നമ്മൾ ഏറ്റവും കൂടുതൽ റിസോർട്ടുകളാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ചെയ്യണതും അദനി ഗ്രൂപ്പിൻ്റെ അദനി ഗ്രൂപ്പിൻ്റെ ബാംഗ്ലൂരുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു നൂറ്റി നാൽപ്പത് വില്ലാസ്, പിന്നെ അവരെ തന്നെ പ്ലസ് അറുപത് വില്ലാസ്.
ഓക്കെ
പിന്നെ അതുപോലെ തന്നെ കൂർഗിൽ, കർണാടക കൂർഗിൽ നമ്മളൊരു വില്ലാസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഒരു നാൽപ്പത് വില്ലാസിൻ്റെ മേലേക്ക് അത് അവിടെയും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരു വർഷത്തിൽ എത്രത്തോളം കോടി രൂപയുടെ ബിസിനസ് നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട് സുഹൈൽ?
നമ്മളിപ്പോൾ ഒരു ലാസ്റ്റ് ഫൈവ് സിക്സ് മന്തിൽ നമ്മളൊരു മൂന്ന് കോടിയുടെ മേലേക്ക് ബിസിനസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. എത്രത്തോളം സ്റ്റാഫുകളുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ നമുക്ക് ഒരു നാല് സ്റ്റാഫുകളുണ്ട്. പിന്നെ നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ഓരോ സ്ഥലത്ത് ഡീലർഷിപ്പ് എടുത്ത് കൊടുത്തിക്കാണ്. നമ്മൾ ഒരു എന്താ പറയുക, നമ്മൾ യൂറോപ്പിൽ നിന്ന് ടൈൽ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്പെയിനിൽ നിന്ന് ചെയ്യുന്നുണ്ട്, ബ്രസീൽ ചെയ്യുന്നുണ്ട്, ചൈന ചെയ്യുന്നുണ്ട്, ഇറ്റലി ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ സൗദി ടൈൽ സൗദിയുടെ ടൈൽ ചെയ്യുന്നുണ്ട്.
ഇനി എന്താണ് ഫ്യൂച്ചർ വിഷനും പ്ലാനുകളെല്ലാം?
ഫ്യൂച്ചർ വിഷൻ എന്ന് പറഞ്ഞാൽ ഞാനെന്തൊരു ഇതൊരു എന്താ പറയുക, ഞാനൊരു എൻ്റർപ്രണർ എന്നുള്ള നിലക്ക് ഞാനിപ്പോഴും എത്തിയിട്ടില്ല. എനിക്കെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏറ്റവും വലിയ പ്രൊജക്ട്സുകൾ ചെയ്യാനുള്ളൊരു ഇപ്പോഴും ഞാൻ അതിനുള്ള സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ എന്ത് ചെയ്യുക, ബിസിനസ് പഠിക്കാൻ ഇപ്പോഴും ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആരെ പോലെ ആവണമെന്നാണ് സുഹൈൽ ഡ്രീം ചെയ്യുന്നത്?
ഡ്രീം എന്ന് വെച്ചെങ്കിൽ ഞാൻ എനിക്ക് എന്താ പറയുക, എനിക്ക് ഞാൻ ഞാനായാൽ മതി.
അങ്ങനെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
അതെ,
Very good. നമ്മളെപ്പോഴും ഒരു ഒരു റോൾ മോഡൽ അല്ലെങ്കിൽ ഒരു ഇതേപോലെ എനിക്ക് ആവണം, അല്ലെങ്കിൽ അംബാനിയെ പോലെ ആവണം
എനിക്ക് ഒരു എനിക്ക് ഒരു യങ് എൻ്റർപ്രണർ അല്ലെങ്കിൽ ഒരു എൻ്റർപ്രണർ ആവണമെന്നാണ് ഞാനൊരു ആഗ്രഹിക്കുന്നത്, ഡ്രീം ചെയ്യാനുള്ളത്.
ഡ്രീം ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ചെയ്യ ആവ
അത് വേ വേറെ ആളുടെ പേരിൽ എന്താ പറയുക, ഇപ്പോൾ ഓരോരുത്തർക്കും ഉണ്ടാവും അംബാനിയാണോ, അല്ല എനിക്ക് ഞാനായാൽ മതി.
അപ്പം അങ്ങനെ ആവാനായിട്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ജഗദീശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you.
ഇത്രയും നേരവും വളരെ വിലയേറിയ ഇൻഫർമേഷൻ നമുക്ക് നൽകിയ, സത്യത്തിൽ ഇതൊരു റോൾ മോഡലാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് സുഹൈൽ. പതിനാറ് വയസ്സിൽ പഠിത്തം നിർത്തി വീണ്ടും പഠിക്കുകയും ഒരു വർഷം ഏഴ് കോടി രൂപയോളത്തോളം ടേൺ ഓവറുള്ള ഒരു കമ്പനിയുടെ സാരഥിയായ ഇദ്ദേഹത്തിൻ്റെ ഈ സ്റ്റോറി നമുക്ക് എല്ലാവർക്കും പ്രചോദനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിനോടൊപ്പം ഇത്രയും നേരം നമ്മളോടുകൂടെ ചെലവഴിച്ച അദ്ദേഹത്തിന് ടേണിംഗ് പോയിന്റ് വലിയ നന്ദി പറയുന്നു. Thank you very much.